വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന മധുര ഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. പദ്ധതി ഉദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു. ഇതോടൊപ്പം ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് ദാനവും നടത്തി.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന മധുരഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി മധുരക്കിഴങ്ങിന്റെ പോഷകമൂല്യം പരിഗണിച്ചുകൊണ്ട് എല്ലാ വീടുകളിലും മധുരക്കിഴങ്ങ് കൃഷി ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കേന്ദ്ര കിഴങ്ങ് വർഗ വിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച ഭൂസോന, ഭൂകൃഷ്ണ എന്നീ ഓറഞ്ച്, പർപ്പിൾ ഇനങ്ങളാണ് കർഷകർക്ക് സൗജന്യമായി വിതരണം ചെയ്യുന്നത്. ഇതോടൊപ്പം പഞ്ചായത്തിലെ S S L C, plus two ക്ലാസുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയും റാങ്ക് ജേതാക്കളെയും ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. പദ്ധതി ഉദ്ഘാടനവും അവാർഡ് ദാനവും എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
പിന്നെ ഈ ഗ്യാസ്, കിഴങ്ങ് ഉൾപ്പെടെയുള്ളത് ഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന, അപ്പൊ അതുമില്ലെന്ന്. അപ്പോഴാണ് റാണിക്കുട്ടി ചേച്ചി വന്നിട്ട് പറയുന്നത്, ആളുകളുടെ വണ്ണം കുറയാൻ ഏറ്റവും നല്ലത് ആ, മധുര കിഴങ്ങാണ് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരുപാട്, അപ്പോഴാണ് ഡയാന നോബി പറഞ്ഞു വൈറ്റമിൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള അപ്പോൾ അങ്ങനെ വിവിധ തലത്തിൽ എല്ലാ വിവിധ തലങ്ങളിൽ ആളുകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വലിയ ഗുണകരമാകുന്ന ഒരു ഏഹ്, ഒരു പദ്ധതിയാണ് മധുരഗ്രാമം എന്ന ഒരു പദ്ധതിയിലൂടെ നമ്മൾ മധുരക്കിഴങ്ങ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇത് നമ്മുടെ ജി- പഞ്ചായത്തിലെ മുഴുവൻ സ്ഥലം, ഒരു വീട്ടിലേക്ക് ഒരു പത്ത് കടയാണല്ലേ, പത്ത് ചുവടിനുള്ളതാണ് കൊടുക്കുന്നത് വള്ളി, ഇരുപത് ചുവടിനുള്ള അതിനുള്ള വള്ളിയാണ്. അത് കട്ട് ചെയ്ത് വള്ളി നട്ടാൽ നമുക്ക് രണ്ടോ മൂന്നോ മാസം കൊണ്ട് വരെ, അല്ലെ, മൂന്ന് മാസം വിളവെടുക്കും, രണ്ടര മാസം കൊണ്ട് വിളവെടുക്കാൻ കഴിയുന്ന നിലയിൽ അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് മധുര കിഴങ്ങ് ഉണ്ടാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഞാനിപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസറെ വിളിച്ച് ആ, ജില്ലാ പഞ്ചായത്തിൽ നമുക്ക് ഈ വർഷം ആ, എറണാകുളം ജില്ല മുഴുവൻ മധുര ആ, ഗ്രാമം എന്ന നിലയിൽ, എറണാകുളം ജില്ല ഇനി മധുര ഗ്രാമം എന്ന നിലയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിക്ക് അപ്പോൾ തന്നെ ഞാൻ പ്രിൻസിപ്പൽ കൃഷി ഓഫീസറെ വിളിച്ച് പത്ത് ലക്ഷം രൂപ ഈ തവണ വയ്ക്കാം, അതിനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊള്ളാൻ വേണ്ടി ഞാൻ പറയുകയും ചെയ്തിട്ടാണ് ഇപ്പോൾ അങ്ങനെ സംസാരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ നല്ലൊരു കാര്യം കാണുമ്പോൾ അത് നടപ്പിലാക്കാന്നുള്ള ഒരു താല്പര്യം കൊണ്ടാണ്. അപ്പൊ വാരപ്പെട്ടി മോഡൽ വാരപ്പെട്ടിയിൽ നിന്ന് തുടങ്ങുന്നത് നമുക്ക് ജില്ലയിൽ ഉൾപ്പെടെ എല്ലായിടത്തും വ്യാപിപ്പിച്ച് ഏറ്റവും നല്ല ആ, ഒരു ഒരു സംവിധാനത്തിലേക്ക് ഈ ഇതിനെ മാറ്റിയെടുക്കാനുള്ള ഒരു പരിശ്രമം ഉണ്ടാകുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ മധുരം ഗ്രാമം പദ്ധതി നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും പോഷക മൂല്യമുള്ള മധുരക്കിഴങ്ങ് നട്ടു വളർത്തുന്നതിന് വേണ്ടി, ഇവിടെ ഒരു വാരമെങ്കിലും നട്ടു വളർത്തുന്നതിന് വേണ്ടി, ഇന്ന് നമ്മുടെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കൃഷിയാണ് നമ്മുടെ മധുരക്കിഴങ്ങ് കൃഷി. ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് തന്നെ അറിയുമെന്ന് അറിയില്ല. ഒരു കാലത്ത്, പഴയ കാലത്ത് നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടി വൈകുന്നേരങ്ങളിൽ നമ്മുടെ ഭക്ഷണം, കാപ്പിയുടെ ഭക്ഷണമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മധുരക്കിഴങ്ങാണ്. എന്നാൽ കുറെ നാളുകളായി ഇതൊക്കെ അന്യം നിന്ന് പോവുകയും അതോടൊപ്പം തന്നെ ഇത് ഉപേക്ഷിക്കുകയും നമ്മൾ മറ്റ് ഫുഡുകളിലേക്ക് കടക്കുകയും ചെയ്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പുനർ ഇതിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മൾ നമ്മുടെ ആരോഗ്യമുള്ള ജനത, എപ്പോഴും നമ്മൾ പറയുന്ന ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കണമെങ്കിൽ നമ്മൾ പഴയതിലേക്ക് കടന്നു പോകേണ്ട സാഹചര്യമാണ് നമുക്കുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, panchayat vice president Bindu Sasi, block panchayat vice president Diana Noby, block panchayat member Nisamol Ismail, standing committee അധ്യക്ഷരായ ദീപ ഷാജു, K M Syed, മെമ്പർമാരായ കെ കെ ഹുസൈൻ, പ്രിയ സന്തോഷ്, ഷജി ബസി, കൃഷി ഓഫീസർ സൗമ്യ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, media sixty, Kothamangalam.